പട്ടികവർഗ സങ്കേതങ്ങൾ റവന്യൂ വില്ലേജുകളായി പരിവർത്തനം ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് റദ്ദാക്കി ഉപാധിരഹിത പട്ടയം നൽകണമെന്ന് അഖില തിരുവിതാംകൂർ മലയരയ മഹാസഭ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ആദിവാസി മേഖലകളിലെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്നത് വന നിയമങ്ങളാണ്. അഖില തിരുവിതാംകൂർ മലയരയ മഹാസഭയുടെ നേതൃത്വത്തിൽ ഈ മാസം പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ ഇടുക്കി, കോട്ടയം ജില്ലകളിൽ സമര പ്രഖ്യാപന കൺവെൻഷൻ നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു അഞ്ഞൂറ്റി അറുപത്തിയാറ് മേഖല പ്രദേശങ്ങൾ, സെറ്റിൽമെൻറ്റുകൾ റവന്യൂ വില്ലേജുകളാക്കി മാറ്റപ്പെടുന്നു എന്നുള്ള ഒരു പ്രധാന വാർത്ത ഉത്തരവ് വന്നിരുന്നു. മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് റവന്യൂ വകുപ്പിൻ്റെ ഉത്തരവ്. അത് എല്ലാ മാധ്യമങ്ങളും പ്രാധാന്യത്തോടെ കൊടുക്കുകയും ചെയ്തിരുന്നു. നമ്മൾ വാർത്തയിലൊക്കെ വന്നതാണ്. ഇടുക്കി സംസ്ഥാനത്തൊട്ടാകെ അഞ്ഞൂറ്റി അറുപത്തി ആറ് സെറ്റിൽമെൻറ്റുകളും ഇടുക്കി ജില്ലയിൽ മാത്രം നൂറ്റി പതിനാലോളം സെറ്റിൽമെൻറ്റുകളുണ്ട്. ഇതിൽ ഈ അഞ്ഞൂറ്റി അറുപത്താറ് സെറ്റിൽമെൻറ്റുകളുമായിട്ട് ഏകദേശം ഇരുപത്തി ഒൻപതിനായിരത്തി ശിഷ്ടം വരുന്ന ഭൂമി, ഉടമസ്ഥാവകാശം ഭൂമി, അതുപോലെ തന്നെ അൻപ മുപ്പത്തി ഒൻപതിനായിരം ഏക്കർ വരുന്ന ഭൂമി, ഇതാണ് അതിലെ കണക്കിൽ അവർ പറഞ്ഞിരിക്കുന്നത്. കണക്കിൽ ചെറിയ വേരിയേഷൻ ഉണ്ട്, നമ്മളതിലേക്ക് പോകുന്നില്ല. ഇതിലെ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത് നമ്മൾ ആദ്യമേ കാണുമ്പോൾ വളരെ ആകർഷകമായിട്ട് തോന്നും നമ്മുടെ ഈ സർക്കാർ ഉത്തരവ്. കാരണം ഇത്രയും മേഖലകളെ റവന്യൂ വില്ലേജുകളായിട്ട് മാറ്റപ്പെടുമ്പോൾ അതിൻ്റെ പ്രയോജനം റവന്യൂ വില്ലേജ് അത്രയും വനഭൂമി റവന്യൂ വില്ലേജുകളുടെ ആയി മാറും എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ആ ഉത്തരവിൻ്റെ അന്തരാർത്ഥത്തിൽ നോക്കുമ്പോൾ, അതിൻ്റെ ശരിയായ രീതിയിൽ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്നത് വേറെ ചില കാര്യങ്ങൾ അതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഈ അഞ്ഞ ഇത്രയും പ്രദേശങ്ങൾ അഞ്ഞൂറ്റി അറുപത്തിയാറ് വനവാസി വില്ലേജുകൾ, കോളനികൾ നമ്മുടെ റവന്യൂ വില്ലേജുമായിട്ട് ക്ലബ് ചെയ്യുമ്പോൾ അതിൽ തന്നെ അവർ പറയുന്ന ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ റവന്യൂ വില്ലേജിലേക്ക് വരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റവന്യൂ ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും റവന്യൂ വകുപ്പിൻ്റേതാണ്. പക്ഷെ ഇതിൽ വരുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഈ ഈ ഭൂമി ഈ പ്രദേശങ്ങൾ പട്ടയം കൊടുക്കുമ്പോൾ അതിൽ ചില ക്രമീകരണങ്ങൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്.
തുടർന്ന് സെക്രട്ടേറിയറ്റ് മാർച്ച് ഉൾപ്പെടെയുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകും. വാർത്താ സമ്മേളനത്തിൽ അഖില തിരുവിതാംകൂർ മലയരയ മഹാസഭ president K B Sankaran, general secretary P K Sasi, joint secretary T A Leela, മേഖലാ ചെയർമാൻ.